സത്യഭാമയ്ക്ക് ശേഷം ഉഷാകുമാരി. സത്യഭാമ നടത്തിയതുപോലെ അധിക്ഷേപ പരാമർശവുമായി ഒരു ഉഷാകുമാരി രംഗത്ത് വന്നിരിക്കുകയാണ്. ഗായകൻ സന്നിധാനന്ദന്റേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും അറപ്പുളവാക്കുന്നതാണ് എന്നുമായിരുന്നു അധിക്ഷേപം. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. എന്തായാലും വിവാദമായപ്പോൾ സന്നിധാനന്ദനെതിരെയുള്ള അധിക്ഷേപ പരാമർശത്തിൽ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും വിഷമമാകുമെന്ന് കരുതിയില്ല എന്നാണ് ഫേസ്ബുക്കിൽ കമന്റ് ചെയ്തത്. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്നറിയില്ല. ഫേമസ് ആകാനുള്ള ഉദ്ദേശമാണോ? ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് വേദന ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഈ സ്ത്രീക്കുണ്ടായിരുന്നില്ലേ? തിരിച്ചൊന്ന് ചിന്തിച്ചാൽ പോരെ, ഇത്തരത്തിലൊരു കമന്റ് അവനവന്റെ നേരെയാണ് വരുന്നതെങ്കിൽ എങ്ങനെയാണ് ഫീൽ ചെയ്യുക? അതേ ഫീലിംഗ് തന്നെയായിരിക്കും മറ്റുള്ളവർക്കുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ആരുടെയെങ്കിലും നാവ് പൊന്തുമോ? എന്തായാലും ഉഷാകുമാരി പോസ്റ്റ് പിൻവലിച്ചു. ഉഷാകുമാരി എന്ന പ്രൊഫൈലിൽ നിന്നാണ് സന്നിധാനന്ദന്റെ ചിത്രമടക്കം പങ്കുവച്ച അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടിയായിട്ടും തന്നെ വളർത്തണം. വിധു പ്രതാപിനെ പോലെയും സന്നിധാനത്തിനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതം എന്നാണ് ഉഷാകുമാരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകുന്നു എന്നും അറപ്പുളവാക്കുന്നു എന്നുമാണ് പോസ്റ്റ്. അതേസമയം സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപ പരാമർശം വേദനിപ്പിച്ചു എന്ന് ഗായകൻ സന്നിധാനന്ദൻ പറയുന്നു. താൻ ചെറുപ്പം മുതൽ ഇതൊക്കെ കേട്ടുവരുന്നതിനാൽ ചിലപ്പോൾ സഹിക്കുമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടേത് എത്ര അഴുക്കുള്ള മനസ്സായിരിക്കും. നിലവിൽ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സന്നിധാനന്ദൻ. സത്യഭാമമാർ സമൂഹത്തിൽ ഇനിയുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ അനുഭവമെന്നും സന്നിധാനന്ദൻ പ്രതികരിച്ചു. മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കണം. ഒരിക്കലും മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാകില്ലല്ലോ. മോഹിനിയാട്ടം എന്നാണ് പേര് തന്നെ. ഒരു മോഹിനിയാകുമ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഞങ്ങളെപ്പോലുള്ളവർ എന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തത്? അതിന് അത്യാവശ്യം സൗന്ദര്യവും നിറവും ഒക്കെ വേണം. തീരെ കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കറുത്ത ആൾക്കാർ കളിക്കാൻ പാടില്ല എന്നല്ല, അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണം. ഇങ്ങനെയൊക്കെയായിരുന്നു സത്യഭാമ ടീച്ചർ പറഞ്ഞത്. സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെതിരെയാണ് അധിക്ഷേപ പരാമർശം നടത്തിയത്. കലാഭവൻ മണിയുടെ സഹോദരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ. എന്തായാലും സത്യഭാമ ടീച്ചറിന്റെ ചുവട് പിടിച്ച് തന്നെ മറ്റൊരു സ്ത്രീയും രംഗത്ത് വന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ചിലരുടെ കാപട്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് തന്റെ പ്രൊഫൈലിൽ ഉഷാകുമാരിയുടെ അധിക്ഷേപ പരാമർശം പങ്കുവച്ചത് എന്ന് സന്നിധാനന്ദൻ പറയുന്നു. സാധാരണ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ താൻ തള്ളിക്കളയാറാണ് പതിവ്. എന്നാൽ ചില സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കണമെന്നും സന്നിധാനന്ദൻ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെയുള്ള പരാമർശത്തെ തള്ളിക്കളയുന്നുവെന്നും പക്ഷെ തന്നോടൊപ്പം തന്റെ പങ്കാളിയും നിൽക്കുന്ന ചിത്രമാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് എന്നും അത് ക്ഷമിക്കാൻ കഴിയില്ല എന്നും സന്നിധാനന്ദൻ ചൂണ്ടിക്കാട്ടി. പരാമർശത്തിൽ നിയമ നടപടി സ്വീകരിക്കുമോ എന്നതിൽ തീരുമാനമുണ്ടായിട്ടില്ല എന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. എന്നാലും സന്നിധാനന്ദന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഉഷാകുമാരി കലാകാരന്മാരെ അളക്കേണ്ടത് ഒരിക്കലും രൂപം കൊണ്ടല്ല, അവരുടെ കഴിവ് കൊണ്ടാണ്. ആ കഴിവ് എന്തായാലും അത് അംഗീകരിക്കാൻ ഒരാൾക്ക് പറ്റുന്നില്ല എങ്കിൽ അവരുടെ കഴിവല്ല നോക്കുന്ന, കല അവതരിപ്പിക്കുന്ന ആളുടെ രൂപമാണ് ആസ്വദിക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ പറയുകയില്ല. നിങ്ങൾ പറയുന്നു അറപ്പുളവാകുന്നു എന്ന്. സണ്ണിയുടെ വീട്ടുകാർക്കും ഭാര്യയ്ക്കും തോന്നാത്ത വികാരം നിങ്ങൾക്ക് തോന്നുന്നതിന്റെ ഔചിത്യം എന്താണ്? നിങ്ങളൊരു വ്യക്തിയെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപമാനിക്കുന്നതിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു സന്തോഷമാണെങ്കിൽ സന്തോഷിച്ചാട്ടെ. എന്നാൽ നിങ്ങളെന്ന വ്യക്തി അതിലൂടെ എത്രമാത്രം തരം താഴ്ന്നു പോകുന്നു എന്ന് സ്വയം മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഉഷാകുമാരിക്ക് നല്ല ഒരു മറുപടി ഒരാൾ ഇതിന് ഈ ഈ പോസ്റ്റിന് കമന്റായിട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും സത്യഭാമയ്ക്ക് ശേഷം അതേ രീതിയിൽ തന്നെ ആർ എൽ വി രാമകൃഷ്ണനെ സത്യഭാമ ടീച്ചർ അധിക്ഷേപിച്ച അതേ തരത്തിൽ തന്നെ സന്നിധാനന്ദനെ തിരഞ്ഞുപിടിച്ച് അധിക്ഷേപിച്ചിരിക്കുകയാണ് ഈ സ്ത്രീയും. News desk Karma News.